ഹായ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നിശാഗന്ധി വിരിഞ്ഞതാട്ടോ. അയ്യോ, നല്ല ഭംഗിയില്ലേ കാണാൻ. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ വിരിയാറുള്ളൂ. 8 മണിക്ക് വിരിഞ്ഞു കഴിഞ്ഞാൽ 12 മണിയാകുമ്പോഴേക്ക് 12 മണി വരയ്ക്കും നന്നായിട്ട് വിരിയും. പിന്നെ രാവിലെ ആകുമ്പോഴേക്കും വാടിയിട്ടുണ്ടാവും കേട്ടോ. അതാണ് ഒരു സങ്കടം. പക്ഷേ എന്താ പറയുക, നല്ല ഭംഗിയില്ലേ കാണാൻ. ഭംഗി മാത്രമല്ല കേട്ടോ, മണം. അയ്യോ ഭയങ്കര മണമാണ് കേട്ടോ. അത്രയും എന്താ പറയുക, ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിശാഗന്ധി എപ്പോഴാണ് പൂക്കുക പൂക്കുക എന്ന് പറഞ്ഞിട്ട്. 12 മുട്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും അതിനെഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 12 മുട്ടിലെ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയി കേട്ടോ. ബാക്കി 7 എണ്ണം ഉണ്ട്. 7 എണ്ണവും ഒരുമിച്ച് വിരിഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ വർഷമാണ് കേട്ടോ ആദ്യമായിട്ട് നിശാഗന്ധി കാണുന്നത്. നിശാഗന്ധി എന്നൊക്കെ ഞാൻ പാട്ടിലൊക്കെ കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് കണ്ടിട്ടില്ല. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ വർഷം കണ്ടു. അതേപോലെ മഴക്കാലത്താണ് ഈ പൂ വിരിയുക. ഒരു പ്രത്യേക മണം കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, മണത്തിനെ കുറിച്ച് എനിക്ക് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ള അത്രയും നല്ലൊരു മണം എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ നിശാഗന്ധി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.